ഈ അമ്മമാരെ കൊണ്ട് ഞാൻ തോറ്റു എന്നുള്ളതാണ്. ഞാനിന്നേ കാലത്ത് ക്ഷേത്രത്തിൽ പോയിരുന്നു. ഞങ്ങളുടെ അടുത്തൊരു ധന്വന്തരി ക്ഷേത്രമുണ്ട്. അവിടെ തൊഴുത് വന്നു. തൊഴുതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ രണ്ട് അമ്മമാർ രാവിലെ വർത്തമാനം പറഞ്ഞിരിക്കണു. അവർ തൊട്ടടുത്തുള്ളവരാന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ അറിയൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ വണ്ടി അവിടെയാണ് വെച്ചിരുന്നത്. എൻ്റെ വണ്ടി സ്കൂട്ടറിലാണ് ഞാൻ പോയത്. അപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടി അവർ ഒരു അതിലൊരാളിങ്ങനെ കൈ കുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വണ്ടിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് വണ്ടി എടുത്തോട്ടെ കേട്ടോ എന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവർ മാറി തന്നു കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചു, എവിടെയാണ് കണ്ടിട്ടില്ലല്ലോ, എവിടുന്നാ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മളൊരു കുശലാന്വേഷണം ചെയ്യില്ലേ. ഞാൻ പറഞ്ഞു, അങ്ങനെ അടുത്തുള്ളതാണ്, ഞാനൊന്ന് തൊഴാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെക്കുമ്പോൾ എന്ത് ചെയ്താൽ സ്റ്റാർട്ടാവണില്ല. കുറച്ച് നേരം നിന്നു, എന്ത് ചെയ്താൽ സ്റ്റാർട്ടാവണില്ല. അപ്പോൾ എന്നെക്കൊണ്ട് കിക്കടിക്കാൻ പറ്റില്ല, സെൽഫ് ഇതില്ലേ അത് മാത്രമേ എന്നെക്കൊണ്ട് സാധിക്കുള്ളൂ. കിക്കടിക്കാൻ എന്നോട് ആ വണ്ടി സ്റ്റാൻഡിൽ കയറ്റി വെച്ചിട്ട് അങ്ങനെ കിക്കടിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ നിന്നു കുറച്ച് നേരം. കാരണം ആരെങ്കിലും ഒന്ന് ആണുങ്ങളാരെങ്കിലും കാണുമ്പോൾ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വേറെ ആരും ഉണ്ടായില്ല. ഇന്നിപ്പോൾ ധന്വന്തരി ക്ഷേത്രമാകുമ്പോൾ ചൊവ്വാഴ്ചയല്ലേ, അങ്ങനെ അധികം ആരും തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നിന്നപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആ രണ്ട് അമ്മമാർ തമ്മിൽ. പറയുമ്പോൾ ഞാൻ കുറ്റം പറയണമെന്ന് തോന്നരുത് കേട്ടോ, അവർ എൻ്റെ വീഡിയോ കണ്ട് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കാര്യം ഞാനങ്ങനെ പരിചയമുള്ളവരല്ല. അപ്പോൾ പിന്നെ അപ്പോൾ പക്ഷേ അവർ പറയണത് മുഴുവനും ഈ മക്കളെ പറ്റിയാണ്. മക്കളുടെ കാര്യം പറഞ്ഞിട്ട് പറയാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമങ്ങൾ പറയണതാണ്, മറ്റൊന്നുമല്ല. അപ്പം ഞാൻ ഓർത്തു, ഈശ്വരാ ഇതെന്താ ഇത്, മക്കളിങ്ങനെ അമ്പലത്തിൽ വന്നിട്ട് ഇവർക്ക്, എനിക്ക് തോന്നുന്നു അവർക്ക് സമാധാനം കിട്ടാൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. മക്കളുടെ കുറ്റം മക്കളോട് തന്നെ പറയാൻ പറ്റില്ല. എത്രയായാലും ചിലപ്പോൾ ഒന്നോ രണ്ടോ വാക്ക് പറയുമ്പോൾ തിരിച്ച് നമുക്ക് നല്ലൊരു തിരിച്ചടിയായിരിക്കും കിട്ടണത്. അപ്പോൾ അത് കാരണം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണതാന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ എനിക്ക് കഷ്ടം തോന്നിപ്പോയി. കാര്യം നമുക്കറിയില്ല അവരുടെ കുടുംബത്തിൽ എന്താ നടക്കണേന്നോ അല്ലെങ്കിൽ അവരുടെ എന്താ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, എന്തിനാ അല്ലേ നമ്മൾ മക്കൾ, കാര്യം നമുക്കറിയില്ല, രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ടാവും. പക്ഷെ ചെ ഒരു കാര്യം ഞാൻ പറയാം, ഈ അമ്മമാർ എത്രയൊക്കെ ആയാലും കുറച്ച് പെൺകുട്ടികൾ അല്ല ആൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. കാരണം സ്വന്തം മോളെ കാണുന്ന പോലെ കാണണം, അല്ലാതെ പണ്ടത്തെ കാലമല്ല ഇത്. കുറച്ചൊക്കെ ഒന്ന് ഒരു മനസ്സിലാക്കുക അതൊക്കെ. കാര്യം ഇപ്പം എനിക്ക് ആ അനുഭവമൊന്നും ഇല്ല കേട്ടോ, ഞാൻ ഈ പറയണത് കണ്ടിട്ട് മറ്റും തോന്നല്ലേ. പിന്നെ അതുപോലെ ഈ അമ്മമാർക്കൊരു സ്വഭാവമുണ്ട്, കുട്ടികളെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണ എല്ലാ സമപ്രായക്കാരോടൊക്കെ ആയിരിക്കും പറയണത്. പക്ഷെ എന്നാലും സ്വന്തം മക്കളല്ലേ. ഈ മക്കളെ പറ്റി നാല് മക്കളുണ്ടെങ്കിൽ ആ നാല് പേരുടെ വീട്ടിലും നാല് രീതിയിൽ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കണ സ്വഭാവം അത് വളരെ മോശമാണ് കേട്ടോ. അതെന്താ പറ്റണേന്ന് വെച്ചാൽ ഈ കുറ്റം പറയുന്ന അമ്മമാർ കുറച്ച് കഴിഞ്ഞാൽ കൂടി വന്നാൽ പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അവർ ഇങ്ങോട്ട് പോകും ഭൂമിയിൽ നിന്ന് തന്നെ. പക്ഷേ ഈ മക്കൾ ഈ അമ്മമാർ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ഇവിടെയും പോയി പറയണത് കേട്ട് മക്കൾക്ക്, അതായത് അവർ തമ്മിൽ, മക്കൾ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ അടി കൂടും എന്നുള്ളതാണ്. അത് ചിന്തിക്കണില്ല ആരും. ഈ അമ്മ പകുതി കാരണങ്ങൾ കുടുംബത്തിൽ ഈ സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ വരുന്നത് ഈ അമ്മയും അച്ഛനും തന്നെയാണ്. ഞാൻ അത് പല സ്ഥലത്തും ഞാൻ അനുഭവിച്ച് കണ്ടിട്ടുള്ളതാണത്. എന്ന് പറഞ്ഞാൽ കണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണത്. അപ്പോൾ ഈ കുറച്ചൊക്കെ ഒന്ന് ഇനിയിപ്പോൾ ഇത്രയൊക്കെ ലോകം വളർന്നില്ലേ, പണ്ട് കാലത്ത് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, ഇതുപോലെ സോഷ്യൽ മീഡിയ ഇല്ല. അപ്പോൾ അതൊക്കെ അവരുടെ മനസ്സിൽ പറയണത് ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ ഇപ്പോൾ കുറേ സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോൾ കുറച്ചൊക്കെ നമുക്കത് അറിയാത്തത് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറച്ചൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് പഠിച്ചെടുക്കാൻ പറ്റൂലേ. ഈ നാല് മാസം കൂടുമ്പോൾ ഓരോ വീട്ടിൽ പോയി നിൽക്കും. എന്നിട്ട് ഈ മക്കളെ പറ്റി കുറ്റം പറഞ്ഞ് അവിടെ ഇവിടെ മരുമോളെ പറ്റി, ഈ മരുമോളോട് ആ മരുമോളെ പറ്റി കുറ്റം പറയും, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരോട് ഇവരുടെ വീട്ടുകാരെ പറ്റി കുറ്റം പറയും. എന്താവശ്യമല്ലേ? രാവിലെ തന്നെ സത്യം പറഞ്ഞാൽ ചിലർ ക്ഷേത്രത്തിൽ വരുന്നത് എൻ്റെ മനസ്സിൽ ഞാൻ തോന്നുകയാണ് ഇത് ഭാരം ഇറക്കി വെക്കാനാണ്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. മനസ്സിൽ കുറേ ഭാരം ഉണ്ടാവും, അത് ഇറക്കി വെക്കാനാണ് അവർ വന്നത്. പക്ഷെ അത് മക്കളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരിക്കലും പാടില്ല. കാരണം ആ മക്കൾ വയസ്സായി കഴിഞ്ഞാൽ, ഇവർ കിടപ്പിലായി കഴിഞ്ഞാൽ ആ മക്കൾ തന്നെയല്ലേ ഇവരെ നോക്കേണ്ടത് അല്ലേ? മക്കൾക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാണ്ടല്ലോ അതൊരു ത്യാഗം തന്നെയാണ്. അത് എല്ലാവർക്കും ഒന്നും ആ ഒരു ഭാഗ്യം കിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറയണത്. കാരണം മക്കൾക്കും ഭാഗ്യം വേണം, അമ്മമാർക്കും ഭാഗ്യം വേണം അല്ലേ? അപ്പോൾ അത് തിരിച്ചറിവ് വേണം. കുറേ കുറേ കാര്യങ്ങൾ അതെന്താന്ന് വെച്ചാൽ ഈ ഏഷണി കൂട്ടാനും അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബം തമ്മിൽ തമ്മിൽ തല്ലണത് കാണാൻ കുറേ പേരുണ്ടാവും അയൽപക്കത്തും. അങ്ങനെയൊക്കെ ഉള്ളവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്താൻ ഇവർക്ക് പറ്റണില്ല. അവരിലെ എന്താ പറയുക, അവർ പറയണതിൽ അങ്ങോട്ട് വീണു പോവുകയാണ് ഇവർ. അതാണ് സത്യം പറഞ്ഞാൽ. അവർ സ്വന്തം മക്കളാണ് വലുത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അയൽപക്കത്തുള്ളവർ, അല്ലെങ്കിൽ അയൽപക്കത്തെ മരുമോള്, അല്ലെങ്കിൽ വേറൊരു വീട്ടിലെ മരുമോൾ എന്നൊക്കെ ചിന്തിക്കണം. കാരണം ചില അമ്മമാരങ്ങനെയാണ്, മരുമക്കളോട് പറയും, കണ്ട് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ മരുമോനെ മരുമോളെ നോക്കിയേ അവളെന്ത് ഇതായിട്ടാണ് അമ്മയെ കൊണ്ട് നടക്കണത്, നിനക്കെന്താ ഇങ്ങനെ കുറ്റം പറയും. മറ്റുള്ള മരുമക്കളെ താരതമ്യം ചെയ്തുകൊണ്ട് കമ്പയർ ചെയ്തുകൊണ്ട് കുറ്റം പറയും. നമ്മൾ കുട്ടികളെ ഇങ്ങനെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ പറയില്ലേ, അതുപോലെ മരുമക്കൾ അതൊക്കെ പറയുമ്പോൾ അവർക്ക് ദേഷ്യം വരും. കാരണം എന്തെല്ലാം ചെയ്തിട്ടും ഇങ്ങനെയുള്ള കുറ്റങ്ങൾ കേൾക്കണമെന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു ഒരു പ്രതിസന്ധിയാണ് അവരുടെ കുടുംബത്തിൽ നടക്കണത് വേണമെങ്കിൽ പറയാം. അപ്പോൾ എനിക്ക് തോന്നി ഇത് ശരിയല്ലല്ലോ, ഇതൊക്കെ ആരെ ആരോട് പറയാനല്ലേ. ഞാനിങ്ങനെ എൻ്റെ മനസ്സിലോട് ഞാൻ വേഗം രാവിലെ തന്നെ ഇങ്ങനെ ഇത് പറഞ്ഞു. കുറേ പേരിത് കാണും, കേൾക്കും. ചിലവർക്ക് തോന്നുമോ ശരിയാണല്ലോ, ഇത് എൻ്റെ കുടുംബത്തിന് സംഭവിച്ചതാണല്ലോ എന്ന് ചിലവർക്ക് തോന്നും.
ഇല്ലേ? അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ട് എൻ്റെ മനസ്സിലെ ഭാരം ഇറക്കി വെച്ചതാ നിങ്ങളുടെ ഈ എൻ്റെ യൂട്യൂബിലൂടെയാണ്. കാരണം ഇതൊക്കെ ഞാൻ നാളെ എങ്ങനെയാവും എന്താവും അറിയില്ല. പക്ഷേ എൻ്റെ ബോധ മനസ്സോടുകൂടി ഞാൻ ഒരിക്കലും ഇങ്ങനെ എൻ്റെ മക്കളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഞാൻ പറയില്ല. എൻ്റെ മകളെയും അല്ലെങ്കിൽ മക മകൾക്ക് വരാൻ പോകുന്ന മരുമോനെ ഭർത്താവിനെയും ഒരിക്കലും ഞാൻ എൻ്റെ ബോധ മനസ്സോടുകൂടി ഞാൻ പറയില്ല ഏതായാലും. അപ്പോൾ എത്രയേ ഉള്ളൂ, ഇന്ന് കാലത്ത് കണ്ട ഒരു സംഭവം ഞാനൊന്ന് അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ നാളെ എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ എനിക്ക് വേറെ അതിനിടയ്ക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വൈകുന്നേരം തന്നെ ഓടി വരും. സത്യം പറഞ്ഞ ഒരു സമയം കൃത്യനിഷ്ഠ ഇപ്പോഴും എനിക്ക് പാലിക്കാൻ പറ്റണില്ല എന്നുള്ളതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നു, അയാൾ എനിക്ക് കിക്കടിച്ച് തന്നു, സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഞാൻ പോന്നു കേട്ടോ. പിന്നെ വന്നു കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഞാൻ ഓരോന്നും ആലോചിച്ചത്, പക്ഷേ ഇവരൊക്കെ എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന്. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ശരി അത് ഇപ്പം തന്നെ അങ്ങ് ഇട്ടേക്കാന്ന് കരുതി ചെയ്താട്ടോ. അപ്പോൾ അവർ കാണുമോയെന്ന് ചോദിച്ചാൽ കാണുമൊന്നും വഴിയില്ല. കാരണം അവരെ നോ കണ്ടിട്ട് എനിക്ക് തോന്നണം അവരിങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നും നോക്കണ കൂട്ടാ കൂട്ടരാണെന്ന് എനിക്ക് തോന്നണില്ല. കുറച്ച് കുറച്ച് പ്രായമുള്ളവരായിരുന്നു. എല്ലാവർക്കും ബൈ ബൈ. നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.